പണിക്കർ സംഖ്യ ഇതാണ് അദ്ദേഹത്തിന് ചേർത്ത് കൊടുത്തിട്ടുള്ളൊരു പട്ടം.
ശ്രീജിത്ത് പണിക്കരെ പോലെ ഇത്രയും നല്ല ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ, അദ്ദേഹം ഒരു സംഘടനയുടെ സംവിധാനത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും സത്യമായിരിക്കണം. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പല നേതാക്കന്മാരും തമ്മിൽ വ്യക്തിപരമായ പല ഇഷ്ടാനിഷ്ടങ്ങളും ഉണ്ടാവും. പക്ഷെ ഒരാളെയും പാലം വലിക്കാൻ വേണ്ടി ഒരു നേതാവ് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ഈ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതിന് there should be evidence. അതില്ലാതെ പറഞ്ഞതാണ് സുരേന്ദ്രൻ പ്രകോപിതനായത്.
പക്ഷേ എന്നാലും ജനങ്ങളുടെ ഒരു പൾസ് എന്താണെന്ന് മനസ്സിലാക്കാൻ.
അല്ല, ജനങ്ങളുടെ പൾസ് എന്തായാലും സോഷ്യൽ മീഡിയ ആണെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ആ സംഘടനാ സംവിധാനത്തിൽ എടുക്കുന്ന തീരുമാനമാണ്. ഇത് ഏതെങ്കിലും bjp യുടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ആ തരത്തിലുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല.
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ. ഇന്ന് നമുക്കൊരു കൊട്ടാര വിപ്ലവം ചർച്ചയ്ക്കെടുക്കാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമാന സ്വഭാവമുള്ള ഒരു കാര്യം സംസാരിക്കാം. ശ്രീ K Surendran, ശ്രീ Sreejith Panicker, ഇവർക്കിടയിലുള്ള വിവാദം എന്താണെന്നുള്ളത് കേരള സമൂഹത്തിന് ഇപ്പം തന്നെ ഏകദേശം ധാരണയായിട്ടുണ്ട്. അങ്ങയുടെ ഒരു അഭിപ്രായം എന്താ?
എനിക്ക് തോന്നുന്നത് അത് കേരള സമൂഹത്തിന് ആ സംഭവം ധാരണയായിട്ടില്ല എന്നാണ്.
എന്തുകൊണ്ട്?
അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ എന്താണ് യഥാർത്ഥ സംഭവം എന്നുള്ളത് ഇപ്പോഴും ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇല്ല.
ശ്രീ Sreejith Panicker പറയുന്നു, K Surendran എന്ന bjp നേതാവ് അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ suresh gopi യുടെ പരാജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് ആരോപണം.
അല്ല, അദ്ദേഹം ഇത് പ്രശ്നം അവിടെയല്ല തുടങ്ങുന്നത്, അങ്ങനെയല്ല ഇത് തുടങ്ങ ഇതൊരു തെറ്റിദ്ധാരണയാണ് സത്യത്തിൽ.
പറയൂ.
ഞാനിത് ശ്രീജിത്ത് പണിക്കരോട് സംസാരിച്ചു, സുരേന്ദ്രനോട് സംസാരിച്ചു. രണ്ടുപേരുമായിട്ട് എനിക്ക് വ്യക്തിബന്ധമുള്ള ആൾക്കാരാണ്. സുരേന്ദ്രനെ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ടെങ്കിലും അറിയാം, ശ്രീജിത്ത് പണിക്കരെ കഴിഞ്ഞ എട്ട് വർഷമായിട്ടറിയാം. ഞാൻ ജനം ടി വിയിലുള്ള സമയത്താണ് ഞാനാണ് ശ്രീജിത്ത് പണിക്കരായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച പല വിഷയങ്ങളിൽ, ഈ നമ്മുടെ സി എ എ ആയാലും മറ്റേ കാർഷിക നിയമം ആ ടൈപ്പുള്ള സംഭവങ്ങളിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളത്. പണിക്കർ, എനിക്ക് പണിക്കരോടുള്ള ഏറ്റവും വലിയ അപ്രീസിയേഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ മറ്റ് പല രാഷ്ട്രീയ നിരീക്ഷകരിൽ നിന്നും വ്യത്യസ്തനാണ് പണിക്കർ. വളരെ നന്നായിട്ട് പഠിക്കും, കാര്യങ്ങൾ അവതരിപ്പിക്കും.
നന്നായിട്ട് അവതരിപ്പിക്കും.
പ്രസൻറ്റേഷൻ ഒരു രീതിയിലുമുള്ള പണിക്കർ ഇന്ന് വരെ ഏതെങ്കിലും മോശമായിട്ട് ആരോടെങ്കിലും സംസാ ചില സമയത്ത് വളരെ റയറാണ് പണിക്കർ
പക്ഷെ എന്നാലും മാന്യതയുടെ അതിർവരമ്പിൽ നിന്നേ വിമർശിക്കാറുള്ളൂ, നല്ല വാക്കുകൾ ഉപയോഗിക്കും.
നിന്നെ അദ്ദേഹം സംസാരിക്കാറുള്ളൂ. എപ്പോഴും പിന്നെ ഭാഷയുടെ പ്രയോഗം വളരെ നല്ലതാണ്. പിന്നെ ഒരു വിഷയം നമ്മളിപ്പോൾ പണിക്കരോട് സംസാരിക്കുകയാണെങ്കിൽ പണിക്കർ പിന്നെ റെഡിയാണോ അപ്പം തന്നെ പറയും. പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം വരെയുള്ള സാധനങ്ങൾ എടുത്തിട്ടാണ് പഠി ഇത് വരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല വശമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒരു കാര്യം, ഇത്രയും പഠിച്ച് ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി അവതരിപ്പിക്കുന്ന, വാക്കുകൾ അളന്നു കുറിച്ച് സംസാരിക്കുന്ന ശ്രീ പണിക്കർ അല്ലെങ്കിൽ ശ്രീ ശ്രീജിത്ത്, അദ്ദേഹത്തെ പോലെ ഒരാൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് അടിസ്ഥാനരഹിതമാണ് എന്നെങ്ങനെ പറയാൻ സാധിക്കും?
അല്ല, അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്.
എന്താണ് ആ ബോധ്യം?
അല്ല, ആ ബോധ്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇക്കാര്യത്തിൽ ഞാൻ ഇത് പിന്നെ ഇവർ രണ്ടുപേരും ഈ പ്രശ്നത്തിൽ പക്വതയില്ലായ്മ കാണിച്ചു. ഒന്ന് ഒന്ന് Sreejith Panicker അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇടാൻ പാടില്ലായിരുന്നു
അതായത് ഈ വിമർശനത്തിന് ശേഷം K സുരേന്ദ്രനെ വ്യക്തിപരമായി അധിക്ഷേപിച്ച
വ്യക്തിപരമായിട്ട്. അത് മാത്രമല്ല, നമ്മൾ പോകുന്നൊരു ലിമിറ്റുണ്ട്. ശ്രീജിത്ത് പണിക്കരാണ്. ശ്രീജിത്ത് പണിക്കരെ പോലുള്ള ഒരാൾ പോസ്റ്റ് ഇടുമ്പോൾ അത് പിന്നെ ഈ കുറച്ച് പൊളിച്ച ഉള്ളിയുടെ ചിത്രം വെച്ചിട്ട് പേഴ്സണലായിട്ട് കളിയാക്കുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ ആ ആ രീതി കൊടുക്ക ശരിയല്ല.
പക്ഷെ അതിനു മുന്നേ അദ്ദേഹത്തെ തിരിച്ചങ്ങോട്ട് അധിക്ഷേപിച്ചിട്ടുണ്ട്.
ആ അദ്ദേഹം പറഞ്ഞത് പക്ഷേ സുരേന്ദ്രൻ ആക്രി പണിക്കരെന്നല്ല പറഞ്ഞത്.
ആക്രി പണിക്കർ,
ചില പണിക്കന്മാർ പിന്നെ തിരഞ്ഞെടുപ്പ് ചർച്ചയിൽ പറയുന്നു എന്നാണ്.
ആക്രി നിരീക്ഷകർ എന്ന് പറഞ്ഞു.
ആ അത് പറഞ്ഞിട്ടുണ്ടാവും, ഉണ്ട്. പക്ഷെ അതിനകത്തുനിന്ന് Sreejith Panicker എന്നുള്ള അല്ലെ ശ്രീജിത്തിനെ കുറിച്ചോ പറഞ്ഞില്ല. ഈ പണിക്കന്മാരെന്ന് എനിക്ക് തോന്നുന്നത് അന്ന് ഉദ്ദേശിച്ചത് ഈ തിരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ച് പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകരെക്കുറിച്ച് പൊതുവെ പറഞ്ഞ ഒരു വാക്ക് ഒരു പക്ഷേ ദുർവ്യാഖ്യാനം ചെയ്തതാവാം. ഇനി സുരേന്ദ്രൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
എനിക്കത് എനിക്കതിനോട് വിയോജിപ്പുണ്ട്. അത് കൃത്യമായ മെസ്സേജാണ്. Sreejith Panicker ഉദ്ദേശിച്ച് തന്നെയാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രീ ഒരു ഒരു ഈ ശ്രീജിത്ത് ഉന്നയിച്ച ഒരു ആക്ഷേപം, ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയിൽ അദ്ദേഹം ഉന്നയിച്ച രണ്ട് കാര്യങ്ങൾ, അത് രണ്ട് കാര്യങ്ങളും ഒന്ന് തെറ്റാണ്.
എന്തൊക്കെയാണ് കാരണം?
ഒന്ന്, പിന്നെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ മറ്റേ ഇവിടെ ഇടപെടൽ, അദ്ദേഹം തിരുവനന്തപുരത്തും തൃശ്ശൂരും മറ്റേ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി, പക്ഷെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല.
ഇടപെടൽ, പര പരാജയപ്പെടും.
കേരളത്തിലെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും സംഘടനാ സംവിധാനത്തിലെ സംഘത്തിൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ സംഘടനാ സംവിധാനത്തിനെതിരെ ഒരു പ്രസിഡന്റിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ഒരു സമാന്തര സംവിധാനം കൊണ്ടുവരണം. അതൊന്നും കേരളത്തിലെ സംഘടനാ സംവിധാനത്തിലല്ല, ഇന്ത്യയിൽ എവിടെയും ബി ജെ പിയിലായി നടക്കില്ല.
പക്ഷേ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പൊന്ന് മാറ്റിവെക്കുക.
ആ ആ
കഴിഞ്ഞ കുറേയധികം നാളുകളായി തിരുവനന്തപുരത്ത് bjp സ്ഥിരമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പിന്നിലെ കാര്യകാരണങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ bjp യുടെ ഹാർഡ് കോർ പ്രവർത്തകർ ഉൾപ്പെടെ ഉള്ളവർ പറയുന്നു, നമ്മുടെ പാർട്ടിയിലെ ചില ആൾക്കാർ അവസാന നിമിഷം നടത്തുന്ന ചില തിരിമറികളാണ് നമുക്ക് തിരിച്ചടിയാകുന്നത്. അത് തള്ളിക്കളയാൻ പറ്റുമോ?
ഇത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തള്ളിക്കളയാൻ പറ്റും.
അതായത് ഇതുവരെയും bjp വോട്ട് വിറ്റിട്ടില്ല എന്നാണോ?
അല്ല, bjp വോട്ട് വിൽക്കണ എന്നൊക്കെ ഇതൊക്കെ പറയുന്ന ആരോപണങ്ങൾ മാത്രമാണ്. നമ്മൾ രണ്ടുപേരും മാധ്യമപ്രവർത്തകരാണ്, നമുക്കറിയാം എങ്ങനെ വോട്ട് വിൽക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു ബൂത്തിൽ ബി ജെ പിക്കാരോട് ഇത്ര ഇത് വീതം പിന്നെ ഇവർക്ക് നമ്മൾ മറ്റേ വോട്ട് വിറ്റു, അല്ലെങ്കിൽ ഇത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറയാൻ പറ്റുമോ?
പക്ഷേ ഒരു കേഡർ അതിൻ്റെ ഒരു മറുവശമാണ്, കേഡർ സ്വഭാവമുള്ള ഒരു പാർട്ടിക്ക് അവരുടെ എൻ നമ്പർ ഓഫ് എല്ലാ ബൂത്തുകളിലും ഇത്ര വോട്ടുകൾ അവർക്ക് ഷുവർ ഷോട്ടായിട്ട് ഇന്ന സ്ഥലത്ത് തന്നെ വീഴ്ത്താൻ പറ്റും എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
ആ അല്ല, അത് പറ്റും.
ആ വോട്ടുകൾ മാറ്റിവെക്കുന്നു. അതായത് പോളിംഗ് തുടങ്ങി ആദ്യ മണിക്കൂറുകളിലൊന്നും അവർ ചെയ്യുന്നില്ല, ട്രെൻഡ് എങ്ങോട്ടാണ് മാറുന്നത് എന്ന് നോക്കുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ അല്ലെങ്കിൽ നമ്മൾ ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ജയത്തിലേക്ക് പോകും എന്ന് ഉറപ്പായി എന്ന് കരുതുക. ഒരു അസംഷനാണ്, സ്പെക്കുലേഷനാണ്, അങ്ങനെ നടക്കണമെന്നില്ല.
ആ
പക്ഷേ എന്തെങ്കിലും ഒരു സ്പെക്കുലേറ്റീവ് തോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന ആൾ ജയിക്കും, അവൻ ജയിക്കാൻ പാടില്ല എന്നൊരു കേഡർ പാർട്ടി ഉറപ്പിക്ക ഉറപ്പിച്ചാൽ മറ്റേവൻ വോട്ട് ചെയ്തേരെ എന്നൊരു നിർദ്ദേശം കൊടുത്താൽ പോസിബിൾ അല്ലേ?
അല്ല അത് അത് അല്ല അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
ഓക്കെ,
പക്ഷെ അതിനൊരു സംഘടനാ സംവിധാനമുണ്ട്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണം.
അതെ,
ഇത് ആ സംഘടനാ സംവിധാനത്തിലെടുക്കുന്ന തീരുമാനമാണ്. ഇത് ഏതെങ്കിലും bjp യുടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ആ തരത്തിലുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. കാര്യം കഴിഞ്ഞ തവണത്തെയും ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ തവണത്തെ വോട്ടിംഗ് പാറ്റേൺ നമ്മൾ നോക്കണം. ഇപ്പോൾ പതിനാലായിരം വോട്ടിനാണ് ഒ രാജഗോപാൽ തൂക്കുന്നത്. ഒ രാജഗോപാൽ പിന്നെ മുന്നിട്ട് നിന്നിരുന്ന ഒ രാജഗോപാൽ തോറ്റത് എവിടെയാണ്?
കോസ്റ്റ്ലി കോസ്റ്റ്ലി
കോസ്റ്റ് തിരുവനന്തപുരത്തെ കോസ്റ്റൽ തീരപ്രദേശത്തെ വോട്ടെണ്ണിയപ്പോഴാണ്. കേരളത്തിൽ പിന്നെ കുമ്മനം രാജശേഖരൻ കേരളം കണ്ട ഏറ്റവും നല്ല രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. ഒരഴിമതിയില്ല, നൂറ് ശതമാനം സിമ്പിൾ ലൈഫ്. അദ്ദേഹത്തിൻ്റെ ആകെ സ്വത്തെന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ ഷർട്ടും കുറച്ച് അഞ്ചോ ആറോ മുണ്ടും മാത്രമാണ്. സംഘത്തിൻ്റെ പ്രചാരകനാണ്. ലളിത ജീവിതമായിട്ട് നയിക്കുന്ന ഒരു ഇതിനുമില്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ശബരിമല പ്രശ്നത്തിലും നിലക്കൽ പ്രശ്നത്തിലും ബാക്കിയുള്ള കാര്യങ്ങളിലും എടുത്ത അദ്ദേഹത്തിൻ്റെ നിലപാട് കാരണം അദ്ദേഹം കടുത്ത വർഗീയവാദിയാണ്, ഒരു കാരണവശാലും ജയിപ്പിക്കരുതെന്ന് തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ മണ്ഡലത്തിലെ മുഴുവൻ പിന്നെ മുസ്ലിം ജമാഅത്തുകളിലും ക്യാമ്പയിൻ നടന്നു. തീരപ്രദേശത്തെ മുഴുവൻ ക്രിസ്ത്യൻ പള്ളികളിലും അവരുടെ വിശ്വാസികൾക്കിടയിൽ പ്രചാരണം നടന്നു. അതുകൊണ്ടാണ് ഒ രാജഗോപാലിനെക്കാട്ടി വലിയ മാർജിനിൽ ഇദ്ദേഹം തോക്കേണ്ടി വന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് നിന്നല്ല, കേരളത്തിൽ തന്നെ ഇത്തവണ നിന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് rajeev chandrasekhar. എല്ലാ പാർട്ടികളെയും കണക്ക് കൂട്ടി നോക്കിയാൽ ഏറ്റവും ബെസ്റ്റ് ടെക്നോക്രാറ്റ്, പ്രധാനമന്ത്രിയുടെ കൂടെ ബാക്ക് ബാക്ക് സപ്പോർട്ടിലുള്ള ടീമിലുള്ള മെമ്പർ, I ടിയിലും ബാക്കിയുള്ള കാര്യങ്ങളിലും ഇത്രയും കൂടുതൽ ശക്തനായി, ഇത്രയും ഇൻഡസ്ട്രിയൽ കണക്ഷൻ തന്നെ ഇത്രയുള്ള ആളാണ്. ഒരുപക്ഷെ rajeev chandrasekhar ഇത്തവണ ഇവിടെ എം പി ആയിട്ട് ജയിച്ചിരുന്നെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറുമായിരുന്നു. അപ്പോൾ ഇത് rajeev chandrasekhar ഇവിടെ ചെയ്യുമായിരുന്നു. rajeev chandrasekhar തോറ്റത് എവിടെയാണ്? കോസ്റ്റൽ വോട്ടിലാണ്. അപ്പം അത് ഈ കോസ്റ്റൽ വോട്ടിൽ bjp നേതൃത്വത്തിന് എവിടെയാണ് പങ്കുള്ളത്?
അതായത് അതായത് Sreejith Panicker ഉന്നയിച്ചതുപോലെ ഒരു രീതിയിലുള്ള പാലം വലിയും നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അതേ താങ്കൾ തന്നെ പറയുന്നു, Sreejith Panicker ക്രെഡിബിളായി കാര്യങ്ങൾ പഠിച്ച് വിഷയം അവതരിപ്പിക്കുന്നൊരു നേതാവാണ്.
അതെ, പക്ഷേ
പക്ഷേ എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞെങ്കിൽ what is the reason behind?
അല്ല, അതാണ് എനിക്ക് അവിടെയാണ് പ്രശ്നം. ഞാൻ ശ്രീജിത്തുമായിട്ട് സംസാരിച്ചിരുന്നു. ഒരു ശ്രീജിത്ത് പറയുന്ന ഇതിന് എന്തെങ്കിലും ഒരു ബേസ്, ഏതെങ്കിലും ഒരു ഒരാളെ ഇങ്ങനെ സുരേന്ദ്രൻ പറഞ്ഞു അല്ലെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തു എന്ന് പറയും. സുരേന്ദ്രൻ പ്രകോപിതനായത് അതുകൊണ്ടാണ്. സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖരനും സുരേഷ് ഗോപിയും എന്തായാലും വി മുരളിയും മൂന്ന് പേര് എങ്ങനെയും ജയിച്ചു വരും, ജയിച്ചു വരണം എന്നുള്ള ഇതോടുകൂടി ഒറ്റ മനസ്സോടെ സംസ്ഥാനത്തെ മുഴുവൻ പ്രവർത്തകരും ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞതാണ് ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്.
അതിന് അദ്ദേഹം ഉരുളക്കുപ്പേരി പോലെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മറുപടി കൊടുത്തു.
മറുപടി കൊടുത്തു.
പക്ഷെ അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു പിന്നീട്, അങ്ങനെ ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന് bjp നേതാക്കളിൽ ആരെങ്കിലും വിശ്വസിക്കുന്നു എങ്കിൽ അവർ സുരേന്ദ്രൻ്റെ വീഡിയോ ഒന്ന് പ്രചരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു.
ആ, ഏത് വീഡിയോ?
അതായത് ഇദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന, അതായത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ സുരേന്ദ്രൻ പറയുന്ന വീഡിയോ പ്രചരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു വെല്ലുവിളി കണ്ടായിരുന്നു.
ഇല്ലില്ല ഇല്ല, അതല്ല. അദ്ദേഹം വെല്ലു വെല്ലുവിളിച്ചത് ഈ വീഡിയോ, പിന്നെ Sreejith Panicker പറഞ്ഞ വീഡിയോ കാണിക്കട്ടെ എന്നാണ്. പക്ഷേ Sreejith Panicker പറഞ്ഞ വീഡിയോ പിന്നെ bjp അദ്ദേഹത്തിൻ്റെ സുരേന്ദ്രൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള പലരും ഷെയർ ചെയ്തിരുന്നു. അതിലൊന്ന് ഗണപതി വട്ടം എന്നുള്ള ഇഷ്യൂ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒക്കെ ബാധിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗണപതി വട്ടം എന്നുള്ള ഒരു ഇഷ്യൂവിനെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. കേരളത്തിലെ പിന്നെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ പലയിടത്തും വിദേശ അക്രമകാരികളും പിന്നെ ഇവിടുത്തെ പിന്നെ ഈ അധിനിവേശ ആൾക്കാരും വന്ന് നമ്മുടെ സ്ഥലത്തിൻ്റെ പേരുകളോ ഇത് ഇതോ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുടരണമെന്നുള്ള കാര്യത്തിൽ എന്താ ഇത്ര വാശി?
ഓക്കെ, പക്ഷെ അത് ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ അതൊരു എന്താ പറയുക, അതൊരു വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണോ?
അതൊരു ആക്സിഡൻ്റലായിട്ട് അല്ലല്ല ആക്സിഡൻ്റലായിട്ട് വന്ന ഒരു പോയിന്റാണ്.
ഓക്കെ, എന്തോ വിട്ടു, അത് അത് കളയാം. നമുക്ക് ആ വിഷയത്തിൽ നിന്ന് മാറി നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വന്നാൽ, ഇപ്പോൾ Sreejith Panicker പറയുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ,
അപ്പോൾ ഇതിൽ സുരേന്ദ്രനെ അനുകൂലിച്ചുകൊണ്ട് കുറച്ച് പേർ വരുന്നു, എതിർത്തുകൊണ്ടും ചില ആൾക്കാർ വരുന്നു, അദ്ദേഹത്തെ അനുകൂലിച്ചും വരും.
അല്ല, പണിക്കരെ അനുകൂലിച്ചും വരുന്നു. അല്ല, ഇത് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ വാദം.
പാർട്ടിക്ക് ഗുണം ചെയ്യില്ല.
പാർട്ടിക്ക് മാത്രമല്ല കേരളത്തിനും ഗുണം ചെയ്യില്ല.
ഈ ശ്രീ സന്ദീപ് വാര്യർ പോലെയുള്ള ആൾക്കാരൊക്കെ സുരേന്ദ്രനെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്ന് കണ്ടത്.
അല്ല, അത് സന്ദീപ് വാര്യർ വയനാടിൻ്റെ ചുമതലയിൽ ഉണ്ടാ പിന്നെ ഇതാണ് ചുമതലക്കാരനായിരുന്നു.
ചുമതലക്കാരനായിരുന്നു.
അപ്പോൾ സന്ദീപ് വാര്യർക്കും സന്ദീപ് വായസ്പതിക്കും എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു തീരുമാനം ഇല്ല.
ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി കുറച്ച് ദിവസം മുന്നേ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. bjp പിയിൽ ഒരു പുതു തലമുറ മാറ്റം വരുന്നുണ്ട്. സന്ദീപ് സ്ക്വയർ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.
അല്ല, സന്ദീപ് സ്ക്വയർ
സന്ദീപ് വചസ്പതിയെയും സന്ദീപ് വാര്യറെ അദ്ദേഹം അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇവർക്കിടയിൽ തന്നെ ഒരു സ്പ്ലിറ്റ് ഇപ്പോൾ ഉണ്ടെന്നൊക്കെ തോന്നുന്നു, ശരിയാണോ?
ഇല്ല, അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. നോക്ക്, തലമുറ വളരെ മാറുന്നതിനോ പുതിയ നേതൃത്വം വരുന്നതിനോ ഒന്നും ആരും എതിരല്ല. പക്ഷേ ഈ ശ്രീജിത്ത് പണിക്കരുടെ ഒരു ഇതെന്ന് പറയുന്നത്, ശ്രീജിത്ത് പണിക്കരെ പോലെ ഇത്രയും നല്ല ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ അദ്ദേഹം ഒരു സംഘടനയുടെ സംവിധാനത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും സത്യമായിരിക്കണം.
ഇവിടെ തെറ്റി.
അതിവിടെ തെറ്റി എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം.
ശരി,
അത് ഞാൻ ശ്രീജിത്ത് പണിക്കരോട് പറയുകയും ചെയ്തു.
എന്തായിരുന്നു മറുപടി?
അല്ല, അദ്ദേഹം പിന്നെ അതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് ഞാൻ അദ്ദേഹത്തോട്, ശ്രീജിത്ത് പണിക്കരോട് പറഞ്ഞു, ഇത് നിർത്തണം, ഇതിവിടെ അവസാനിപ്പിക്കണം, ഇതുകൊണ്ട് ഗുണമില്ല. എൻ്റെ ശ്രീജിത്ത് പണിക്കർ ഒരു നിഷ്പക്ഷ നിരീക്ഷകനായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ വെളി
നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി bjp സഹയാത്രികനല്ല.
ഒരു കാര്യം ഇതിൽ ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഏതായാലും ഈ ഒരു വിവാദം എനിക്ക് ഗുണകരമായി, കാരണം എന്നെ ചാണകമെന്നും സംഖ്യയെന്നൊക്കെ കുറേ അധികം ആൾക്കാർ വിളിച്ചുകൊണ്ടിരുന്ന ആ ഒരു പേര് സുരേന്ദ്രനായി തന്നെ മാറ്റിത്തന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല ഇല്ല അത് ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരുടെ നിലപാടെന്ന് പറയുന്നത്, ശ്രീജിത്ത് പണിക്കർ തികഞ്ഞ ദേശീയവാദിയാണ്. ഈ ദേശീയവാദിയായ ഒരു മനുഷ്യൻ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, അതോടൊപ്പം നരേന്ദ്രമോദി ചെയ്യുന്ന പല കാര്യങ്ങളുടെയും ഒരു നാഷണലും ഇൻ്റർനാഷണലുമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ, അത് സൃഷ്ടിക്കുന്ന പ്രതിസ്ഫുരണങ്ങൾ എന്താണെന്ന് ശ്രീജിത്ത് പണിക്കർക്ക് നന്നായിട്ടറിയാം. അതറിയാവുന്നതുകൊണ്ടാണ് പല കാര്യങ്ങളിലും അദ്ദേഹം നരേന്ദ്രമോദിയെയും bjp യും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഈ പാർട്ടിയിൽ ഇല്ലാത്തൊരു കാര്യം വെച്ചിട്ട് സുരേന്ദ്രൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പത്ത് നാൽപ്പത് വർഷമായിട്ട് എനിക്ക് നന്നായിട്ടറിയാം. പട്ടിണി കിടന്നും ഒരു സാധാരണ പ്രവർത്തകനായിട്ട് വളർന്നു വന്ന് മുഴുവൻ സമയ പ്രവർത്തകനായിട്ട് നിന്ന് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി തല്ലുകൊണ്ട് വളർന്നു വന്ന ഒരാളാണ് പുള്ളി. ഇപ്പോൾ ആര് നിന്നാലും പല ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പല നേതാക്കന്മാരും തമ്മിൽ വ്യക്തിപരമായ പല ഇഷ്ടാനിഷ്ടങ്ങളും ഉണ്ടാവും. പക്ഷെ ഒരാളെയും പാലം വലിക്കാൻ വേണ്ടി ഒരു നേതാവ് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നില്ല. സി പി എമ്മിൽ പോലും ഇത് ചെയ്തത് ഒരിക്കൽ ചെയ്ത് വി എസ് അച്യുതാനന്ദനെ ഫ്രാൻസിസ് എന്ന് പറയുന്ന അദ്ദേഹം തോൽപ്പിച്ച സംഭവം, അത് പാർട്ടിയിലെ ഉൾപാർട്ടി പ്രശ്നമാണെങ്കിൽ പോലും ആ തരത്തിലുള്ള പാലം വലി bjp യിൽ നടക്കില്ല.
ഈ ഈ ഒരു പോസ്റ്റിൽ തന്നെ sreejith panicker പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, കുറച്ച് എന്തോ ഒരു പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ശ്രീ സുരേന്ദ്രനെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടും ഈ ഗണപതിവട്ടം ആ ഒരു ഇഷ്യൂലൊക്കെ വിമർശിച്ചത് കൊണ്ടുള്ള ചൊരുക്കാണ് ഇദ്ദേഹം ഒരു വ്യക്തിവിരോധം പോലെ തീർക്കുകയാണെന്നാണ് പറയുന്നത്. അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ?
അല്ല, ഇത് തിരിച്ചു ചോദിച്ചൂടെ?
എന്താണ്?
ശ്രീജിത്ത് പണിക്കർ എന്നെ ഈ ഈ തരത്തിൽ ഇപ്പോൾ സുരേന്ദ്രൻ്റെ മകൻ്റെ നിയമനം, ഞാനത് ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ ആ സമയത്ത് ഞാൻ വളരെ കൃത്യമായിട്ട് പഠിച്ചതാണ്. ഒരു ഒരു പൊതുമേഖലാ സ്ഥാപനം, കേന്ദ്ര സ്ഥാപനം അപേക്ഷ വിളിച്ച് നിരവധി ആൾക്കാരെ അപേക്ഷ വിളിച്ച് എടുത്ത കൂട്ടത്തിൽ കെ സുരേന്ദ്രൻ്റെ മകനും വന്നു. ഇനി അഥവാ ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് വെക്കും, എന്താ തെറ്റ്? ഇതിനകത്ത് ചോദ്യ പേപ്പർ ലീക്ക് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കള്ളത്തരം നടത്താനോ ഒന്നും സുരേന്ദ്രൻ പോയിട്ടില്ലല്ലോ. അയാൾക്ക് അക്കാദമിക് യോഗ്യത മുഴുവനുള്ള ആളല്ലേ.
പിന്നെ എവിടെയാണ് സുരേന്ദ്രൻ ഇതിനകത്ത് പിഴവ് കാണിച്ചത്? ഒരു പക്ഷേ ഇൻ്റർവ്യൂവിൽ ഇതിപ്പോൾ ആരാ ചെയ്യാത്തത്? ഒരു ഇൻ്റർവ്യൂവിൽ ചിലപ്പോൾ ശുപാർശ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ സുരേന്ദ്രൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും നമ്മുടെ ആൾക്കാരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും സുരേന്ദ്രൻ്റെ മോനും ഉണ്ട്.
മറ്റൊരാളുടെ അവസരം നിഷേധിക്കപ്പെടുകയല്ലേ?
അല്ല, ഒരാൾ അല്ല അനർഹമായി അനർഹമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവസരം നിഷേധിക്കുകയാണ്,
ശുപാർശയുടെ അല്ലേ? ശുപാ അർഹനാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ഒരു ശുപാർശയുടെ ആവശ്യമുണ്ടോ?
ആവശ്യമില്ല. ഇത് ചെയ്തിട്ടുണ്ടോയെന്നുള്ളത് അറിയില്ലല്ലോ. ഇത് പുറത്തുള്ള ആൾക്കാർ സൃഷ്ടിക്കുന്ന വിവാദമല്ലേ?
പക്ഷേ Sreejith Panicker പറയുന്നത് ആ വിവാദത്തിൽ ഇദ്ദേഹത്തെ എതിർത്തു.
അല്ലെ ആണ് ശ്രീജിത്ത് പണിക്കർക്ക് എതിർപ്പുണ്ടാവാം. പക്ഷേ സുരേന്ദ്രന് സുരേന്ദ്രൻ്റെ മകനൊരു ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അപേക്ഷ വിളിച്ച് അപേക്ഷ വിളിച്ച് അപേക്ഷിച്ച് ഇൻ്റർ ടെസ്റ്റ് ഇൻ്റർവ്യൂ എടുത്ത് ജോലി കിട്ടരുതെന്ന് പറയാൻ നമുക്ക് പറ്റുമോ?
ഓക്കെ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഒരു സുരേന്ദ്രപക്ഷത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ Sreejith Panicker പറഞ്ഞ കാര്യങ്ങൾ ശരിയോ തെറ്റോ അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ മെറിറ്റിലോട്ട് കടക്കുന്നില്ല. Sreejith Panicker എന്ന് പറയുന്ന ആൾ താങ്കൾ പറഞ്ഞതുപോലെ ഒരു പൊതു സ്പേസിൽ പബ്ലിക് ഡൊമൈനിൽ നിന്നുകൊണ്ട് ഒരു അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ പറയാൻ പാടുണ്ടോ? കാരണം അദ്ദേഹം bjp യുടെ ഔദ്യോഗിക വക്താവല്ല, അദ്ദേഹം bjp പ്രവർത്തകനല്ല.
അല്ല,
പിന്നെ bjp യുടെ കാര്യത്തിൽ കയറി അഭിപ്രായം പറയാൻ താൻ ആരാണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ?
ഇല്ല, അതാണ് പ്രശ്നം. ഞാൻ പറഞ്ഞത് bjp യുടെ പ്രവർത്തനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ bjp യുടെ ഈ ഭരണത്തിൻ്റെ തീരുമാനങ്ങളെക്കുറിച്ചോ എന്തിനെക്കുറിച്ചും ശ്രീജിത്ത് പണിക്കർക്ക് പറയാം. Sreejith Panicker ഒരു സ്വതന്ത്ര നിരീക്ഷകനാണ്. പക്ഷേ K Surendran എന്ന് പറയുന്ന സംസ്ഥാന പ്രസിഡന്റ് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ഈ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതിന് there should be evidence. അതില്ലാതെ പറഞ്ഞതാണ് സുരേന്ദ്രൻ പ്രകോപിതനായത്. പിന്നെ ഇത് ഗുണം ചെയ്യില്ല രണ്ടുപേർക്കും.
ആർക്ക്? പാർട്ടി.
ഒന്ന്, ശ്രീജിത്തിൻ്റെ ഒരു നിഷ്പക്ഷത അല്ലെങ്കിൽ ആ തരത്തിലുള്ള ആ ഒരു ഇതിനെ ബാധിക്കും. പിന്നെ ശ്രീജിത്ത് പണിക്കർക്ക് എല്ലാ പാർട്ടിയിലും ഒരേപോലെ ഇതുണ്ട്, ആരാധകരുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട്.
പക്ഷേ ഈ
ശ്രീജിത്ത് പണിക്കർക്ക് bjp യിലുള്ളത് പോലെ തന്നെ bjp നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധം പോലെ തന്നെ രമേശ് ചെന്നിത്തലയായിട്ടും വി ഡി സതീശനായിട്ടും ബന്ധമുണ്ട്.
ഒരു ഫാൻ ബേസ് ഉണ്ട്,
ആ അല്ല ആ പിന്നെ ശ്രീജിത്ത് പണിക്കർക്ക് ഒരു ഫാൻ ബേസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് കെ സുരേന്ദ്രൻ്റെ ഒരു കാര്യമില്ലാണ്ട് വിക്ടിമൈസ് ചെയ്യാൻ കുറേ ആൾക്കാർ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. ഇനി bjp യിൽ ഇല്ലാത്ത ഗ്രൂപ്പും ബാക്കിയുള്ള പ്രശ്നങ്ങളും പറഞ്ഞിട്ടാണ് സുരേന്ദ്രനെ ഇത് ചെയ്യാൻ ശ്രമിക്കുന്നത്. bjp യുടെ കേന്ദ്ര നേതൃത്വം ഒരിക്കലും bjp യുടെ നേതൃമാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് ഇലക്ഷൻ വന്നതിൻ്റെ പിറ്റേ ദിവസം ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുത്തു. ശോഭാ സുരേന്ദ്രനോ എ എൻ രാധാകൃഷ്ണനോ എം ടി രമേശോ പിന്നെ പി സുധീറോ ആർക്ക് വേണമെങ്കിലും നാളെ പ്രസിഡന്റ് ആവാം. ഇത് ഈ സംഘടനയുടെ ഗുണം അതാണ്, ആർക്കും ആവാം. പക്ഷേ ഇത് ആലോചിക്കാത്ത എന്തുകൊണ്ട് സുരേന്ദ്രനെ വിക്ടിമൈസ് ചെയ്യുന്നു, അതിന് ശ്രീജിത്ത് പണിക്കരെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
ഉപയോഗപ്പെടുത്തുന്നു ആര്?
ആ അതാണ് ആരായാലും
അപ്പൊ അദ്ദേഹത്തെ അദ്ദേഹം ആരുടെയോ കയ്യിലെ ടൂളാണെന്നാണോ?
എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ശ്രീജിത്ത് പണിക്കർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന രീതിയിൽ ആരോ മിസ്ഇൻഫോം ചെയ്തിട്ടുണ്ടല്ലോ.
താങ്കൾ അദ്ദേഹമായിട്ട് വ്യക്തിപരമായി സംസാരിച്ചു, എന്ത് എന്ത് ചോദിച്ചിരുന്നോ ആരാണ്?
ഉണ്ട്, നല്ല നല്ല ബന്ധമാണ്. ഇല്ലില്ല ഇല്ല ഇല്ല അല്ല, പുള്ളിയുടെ ഒരു ഒബ്സർവേഷനാണ് പുള്ളി പറഞ്ഞത്. അത് പക്ഷേ പിന്നെ സംഭവം സത്യമാണ്. പിന്നെ ഒരു താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു, കേരളത്തിലെ ഈ തിരുവനന്തപുരത്തെ മണ്ഡലത്തിലെ വോട്ടിംഗ് പാറ്റേണിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
ഞാൻ ഇലക്ഷന് മുമ്പ് നിങ്ങളോട് പറഞ്ഞു, അന്ന് നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു rajeev chandrasekhar ജയിക്കാൻ സാധ്യതയില്ല, പതിനയ്യായിരം വോട്ടിന് ശശി തരൂർ ജയിക്കും. കോസ്റ്റൽ വോട്ടിൻ്റെ ഫോക്കസ്. ആ വോട്ട് ബ്രേക്ക് ചെയ്തിരുന്നെങ്കിൽ വട്ടിയൂർക്കാവിലും നേമത്തും പിന്നെ തിരുവനന്തപുരം തിരുവനന്തപുരം മണ്ഡലത്തിലും കൂടെ ഇരുപതിനായിരം വോട്ട് കവർ ചെയ്യാൻ bjp പിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ പതിനായിരത്തിനും പതിനയ്യായിരത്തിനും വോട്ടിന് ആ
അവിടെ ആ ഒരു പോയിന്റ് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന പോയിന്റ് വാലിഡ് അല്ലേ? കാരണം bjp പിക്ക് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ സംഘബലം, ആൾ കൊണ്ടും അർത്ഥം കൊണ്ടും എല്ലാം അവർ ശക്തിയായി നിൽക്കുന്ന ഇടങ്ങളാണ് കഴക്കൂട്ടവും നേമവും വട്ടിയൂർക്കാവും ആണല്ലോ.
അതെ അതെ
അവിടെ വിജ bjp പിക്ക് വിചാരിച്ചതുപോലെ സ്കോർ ചെയ്യാൻ സാധിച്ചില്ല.
അല്ല കുറച്ചുകൂടെ
അപ്പോൾ അവിടെ അവിടെ sreejith panicker പറഞ്ഞൊരു ഫാക്ടറിന്റെ സാധ്യത അവിടെ തള്ളാൻ പറ്റുമോ?
ഇല്ല, അത് sreejith panicker പറഞ്ഞ ഇതോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഇന്റർഫിയറൻസോ കൊണ്ടോ അല്ല.
പിന്നെന്തുകൊണ്ടാണ്
അത് അത് വന്നത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും, എല്ലാ മണ്ഡലത്തിലും കുറഞ്ഞു.
ഇത്രയധികം ശക്തമായി പൽ
അല്ല, ഇത്രയും ശക്തമായിട്ട് കുറച്ചും കൂടി ആവേശത്തോടെ ഇറങ്ങാം. പക്ഷേ
രാജീവ് ചന്ദ്ര രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു കരുത്തൻ വരുന്നു, ശശി തരൂരിന് ഇത്രയും നാളൊരു ബദലില്ലായിരുന്നു, ഇത് ഒരു പുതിയ ബദൽ എന്നുള്ള രീതിയിൽ ആ ശക്തിയുക്തം നടത്തിയ പ്രചാരണത്തിലും bjp പിക്ക് ആളിനെ കൂട്ടാൻ സാധിച്ചില്ല.
അവിടെയാണ് സു സുരേന്ദ്രൻ വയനാട്ടിൽ സ്ഥാനാർത്ഥി ആയിരുന്നില്ല എങ്കിൽ
ഇതായിരുന്നില്ല സ്ഥിതി,
തിരുവനന്തപുരത്തും ആറ്റിങ്ങിലും bjp സ്ഥാനാർത്ഥികൾ ജയിക്കുമായിരുന്നു, ഉറപ്പാണ്.
ഉറപ്പാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും മാജിക് പവർ?
മാജിക് പവർ അല്ല, പക്ഷെ പുള്ളിയുടെ ഓർഗനൈസേഷണൽ കപ്പാസിറ്റി കുറച്ചുകൂടെ ഡിഫറൻ്റാണ്.
ഓക്കെ.
അദ്ദേഹം ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു ഫുൾ ടൈം, മുഴുവൻ സമയവും ഈ രണ്ട് മണ്ഡലങ്ങളിലും ഫോക്കസ് ചെയ്യുമായിരുന്നു.
പക്ഷെ ഒരു കാര്യം ഞാൻ കേട്ടത്, തിരുവനന്തപുരത്ത് പ്രവർത്തിക്കേണ്ട പല നേതാക്കന്മാരും ആറ്റിങ്ങിലോട്ട് ഫോക്കസ് മാറ്റി,
പൂർണ്ണമായിട്ട് അടിസ്ഥാനരഹിതമാണ്. ഇത് അന്ന് മുതലേ പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ ലിസ്റ്റ് നോക്കി, ഈ പ്രവർത്തിക്കേണ്ടവരെ എവിടേക്കാണോ നിയോഗിച്ച അവരൊക്കെ അവിടെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരാളിനെയും വ്യത്യാസം വന്നിട്ടില്ല.
ബാക്കിയെല്ലാം വെറും കെട്ടുകഥകളാണ്.
വെറും കെട്ടുകഥകൾ ഉണ്ടാക്കുകയാണ്.
ശരി, ഇനി ഇനി പണിക്കറിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഒരു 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 കാര്യം, കുറേയധികം നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രതിയോഗികൾ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം അല്ലെങ്കിൽ ആരോപണം, whatever it may be, Panicker സംഖ്യയാണ്. ഇതാണ് അദ്ദേഹത്തിന് ചേർത്ത് കൊടുത്തിട്ടുള്ളൊരു പട്ടം. അതേസമയം ചില ആൾക്കാർ പറയുന്നു, ചില ആൾക്കാർ, ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, ശ്രീജിത്ത് പണിക്കറിനെ bjp ഒരു പ്രത്യേക സ്പേസിൽ നിർത്തിയിരിക്കുകയാണ്. അതായത് bjp പിക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ bjp പിയുടെ പുറത്ത് ഒരു പബ്ലിക് ഡൊമൈനിൽ ഒരു പൊതു സ്വതന്ത്രൻ എന്നുള്ള രീതിയിൽ നിൽക്കട്ടെ, അവിടെ നിന്നുകൊണ്ട് bjp പിക്ക് വേണ്ടി സംസാരിക്കട്ടെ, ഈ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് പണിക്കരെ പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്ന് ചിലർ പറയുന്നു. ശരിയാണോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം bjp സംഘമൊന്നും ആ രീതിയിൽ ആസൂത്രണം ചെയ്ത ആൾക്കാരെ പ്ലേസ് ചെയ്യാനൊന്നും പോകുന്ന പ്രസ്ഥാനങ്ങളല്ല.
അല്ല, അതൊരു നെഗറ്റീവ് ഫാക്ടറായിട്ട് കാണേണ്ടതില്ല, പോസിറ്റീവായി കാണാം.
അല്ല, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. പക്ഷെ ഒരു കാര്യം, ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള നമ്മുടെ ഭാരതത്തിൻ്റെ മൊത്തം ഇത് ഇത് നോക്കിയാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു പരിവർത്തനം, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിലായാലും ജീവിത സൗകര്യങ്ങളിലായാലും എല്ലാ മേഖലയിലും അത് ആൾക്കാരെ ആകർഷിക്കുന്നുണ്ട്. ആ ആകർഷണത്തെക്കുറിച്ച് ആരെങ്കിലും സ്വതന്ത്രമായിട്ടും നിഷ്പക്ഷമായിട്ടും അഭിപ്രായം പറഞ്ഞാൽ ഉടനെ സംഘി എന്ന് പറയുന്ന ചാപ്പ കുത്തും. ഇത് ഫക്രുദ്ദീൻ അലി മുസ്ലിമാണ്, ഫക്രുദ്ദീൻ അലിയുടെ പുറത്ത് ഈ ചാപ്പ കുത്തിയിട്ടില്ലേ? പിന്നെ നമ്മുടെ ഷിബു ബേബി ജോൺ മറ്റേ നരേന്ദ്രമോദിയെ കണ്ടതിന് ശേഷം വന്നപ്പോൾ അദ്ദേഹം സംഘിയാണെന്ന് പറഞ്ഞില്ലേ?
മോ
അങ്ങനെ എത്ര പേർക്കെതിരെ എൻ കെ പ്രേമചന്ദ്രൻ്റെ പേരിൽ ഇതേ ആരോപണമുണ്ട്.
പക്ഷേ രാഷ്ട്രീയപരമായ നിലപാടുകളൊക്കെ നമ്മളൊന്ന് പരിശോധിച്ചാൽ ശ്രീ Sreejith Panicker എപ്പോഴും ഒരു B J P in line with B J P തന്നെയാണ്. അതായത് ഒരു bjp വക്താവ് bjp വേണ്ടി എങ്ങനെ പ്രതിരോധം സൃഷ്ടിക്കുന്നുവോ അതിനേക്കാൾ ഒരു പടി കടന്നാണ് പണിക്കർ എപ്പോഴും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അതെ, അതാണ് അതെ അതാണ് ഞാൻ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ശ്രീജിത്തിനെ സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റുമോ?
അല്ല, ശ്രീജിത്തിനെ സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ശ്രീജിത്ത് തികഞ്ഞ ദേശീയവാദിയാണ്, തികഞ്ഞ ദേശീയവാദിയാണ്. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കും. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട് സി എ എ നിയമത്തെക്കുറിച്ചും കാർഷിക നിയമത്തെക്കുറിച്ചും. കാർഷിക നിയമം സത്യത്തിൽ നടപ്പാക്കിയിരുന്നെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ കർഷകർക്കും ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകുന്ന സംഭവമാണ്. ഇതിപ്പോൾ ഇടത്തട്ടുകാരെ കംപ്ലീറ്റ് ഒഴിവാക്കുന്ന ഒരു സമ്പ്രദായത്തിനെതിരെയാണ് ആ സമരം തുടങ്ങിയത്. അതിൻ്റെ ആ മണ്ഡി മാർക്കറ്റ് മണ്ഡി മാർക്കറ്റ് മാത്രമല്ല, ഇതിനകത്ത് ഈ ഇടത്തട്ടുകാർ പോയിട്ട് അഡ്വാൻസ് കൊടുത്തിട്ട് സാധനം വാങ്ങി കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്ന സാധനം ഒഴിവായിട്ട് കൃഷിക്കാർക്ക് നേരിട്ട് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാകുമായിരുന്നു.
മണ്ഡി മാർക്കറ്റുകൾ ഒഴിവാക്കുക, അതായിരുന്നു അതിൻ്റെ ഒരു കോൺസെപ്റ്റ്. അതിലൊക്കെ പണിക്കർ വ്യക്തമായൊരു നിലപാടെടുത്തിരുന്നു.
വളരെ വ്യക്തമായ നിലപാടായിരുന്നു പണിക്കരുടെ.
ആ നിലപാടുകളെല്ലാം തന്നെ bjp ഇൻ ഫേവർ എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ
ബി ജെ പിക്കല്ല, അതേ എല്ലാ വശവും പറയും, പക്ഷെ പണിക്കരുടെ വസ്തുനിഷ്ഠമായ വിലയിരുത്തലായിരുന്നു. പക്ഷെ ഈ കാര്യത്തിൽ
പക്ഷെ ഈ ഒരു കാര്യം പാളിപ്പോയി.
പാളിയെന്ന് മാത്രമല്ല, എൻ്റെ എനിക്ക് എന്താണ് പണിക്കർക്ക് പറ്റിയെന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഇവർ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ആർക്കും തോന്നാവുന്ന ഒരു ഇതുണ്ട്, ചില ആൾക്കാർ നമുക്കെതിരാണ്, അല്ലെങ്കിൽ ആ തരത്തിലുള്ളൊരു വികാരം കാരണമായിരിക്കും. എന്തിനാണ് സുരേന്ദ്രനെ പിന്നെ എതിരെ പണിക്കർ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? നേരെ തിരിച്ചു വിട്ട്
ഇവർക്കിടയിൽ വേറെ വല്ല ഈഗോ ക്ലാഷസ് എന്തെങ്കിലും ഉണ്ടോ?
അറിയില്ല. ഇപ്പം ചില ആൾക്കാർ പറഞ്ഞു പിന്നെ ഇതിനകത്ത് ജാതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക്
ഇതിലോട്ടൊക്കെ ജാതി വലിച്ചഴിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല വലിച്ചിഴക്കേണ്ട ഒരു ആവശ്യമില്ല.
കാരണം ഈ പണിക്കർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് തന്നെ ഒരു എന്താ പറയുക, പണിക്കന്മാരെല്ലാം ഇദ്ദേഹത്തിനെതിരായി എന്നൊക്കെ പറയുന്നതിൽ എത്രത്തോളം അതൊരു
അല്ല, അതൊക്കെ ഒന്നാമത്തെ കാര്യം കേരളത്തിൻ്റെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് പകരം വൈകാരികമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്നു. അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ Sreejith Panicker അത് പറഞ്ഞു, ഓക്കെ, പിന്നെ സുരേന്ദ്രനെ പോലെ സ്റ്റോൾവാർട്ടായിട്ടുള്ള ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ലീഡർ അത് നെഗ്ലക്റ്റ് ചെയ്യണമായിരുന്നു,
നെഗ്ലക്ട് ചെയ്യണമായിരുന്നു, ചെയ്തില്ല.
ചെയ്യണമായിരുന്നു, ചെയ്തില്ല.
പക്ഷേ എന്തോ ആവട്ടെ,
അല്ല, അത് ഇപ്പുറത്തും ഇതേപോലെ തന്നെ ഉണ്ട്.
ഓക്കെ
ശ്രീ ഇത് സുരേന്ദ്രൻ അത് റെസ്പോണ്ട് ചെയ്തു, ഓക്കെ.
മോശം പണി ഇത് പണിക്കരെ പറഞ്ഞു. അത് എന്നാൽ അത് കണ്ടില്ലെന്ന് നടിക്കാനുള്ളൊരു വിവേകവും പക്വതയും പണിക്കരും കാണിക്കണം അവർ.
അല്ല, ഇത് വിവാദം രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുമ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കമൻറ്റുകളിലൂടെ ഒന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ശരിക്കും ജനങ്ങളുടെ പൾസ് എന്താണ്, എസ്പെഷ്യലി bjp പിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ അടിസ്ഥാന വർഗത്തിൻ്റെ പൾസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ,
അതിൽ ബഹുഭൂരിപക്ഷവും കെ സുരേന്ദ്രനെ തള്ളുകയാണ് ചെയ്യുന്നത്. ഞാൻ ആരുടെ പക്ഷം പിടിക്കുന്നതല്ല.
അല്ല അങ്ങനെയല്ല, അത്
ഇപ്പം താങ്കൾ പറഞ്ഞതുപോലെ ഗ്രാസ് റൂട്ട് ലെവലിൽ യാതൊരു തിരിമറികളും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഉത്തമ ബോധ്യം വരേണ്ടത് പാർട്ടിയുടെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കണം. അടിസ്ഥാന വർഗമായി പ്രവർത്തിച്ച ആൾക്കാരിൽ തന്നെ നല്ലൊരു ശതമാനം, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, നല്ലൊരു ശതമാനം സുരേന്ദ്രനെ ഒപ്പോസ് ചെയ്യുകയും പണിക്കരെ അനുകൂലിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിലൊരു വൈരുദ്ധ്യമില്ലേ?
അല്ല, എനിക്ക് എനിക്കത് തോന്നുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്നത് മുഴുവൻ bjp പിക്കാരോ bjp പ്രവർത്തകരോ അല്ലെങ്കിൽ സംഘ സ്വയംസേവകരോ ഒന്നുമല്ല. പിന്നെ അനുഭാവികളായിട്ടുള്ള ആൾക്കാരും സോഷ്യൽ മീഡിയ ഇപ്പോഴത്തെ പുതിയൊരു ജനറേ ജൻ ആൾക്കാരും ഉണ്ട്. അവർക്ക് എന്താ സംഘടനയ്ക്കകത്ത് എന്താ നടക്കുന്നതെന്നോ സുരേന്ദ്രൻ എന്താണ് പ്രവർത്തിച്ചതെന്നോ സുരേന്ദ്രൻ എന്താണ് ചെയ്തതെന്നോ അറിയണമെന്നില്ല. പിന്നെ ഇത് സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു റെസ്പോൺസ് മാത്രം വെച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമല്ല bjp, ഒരിക്കലുമല്ല.
പക്ഷേ എന്നാലും ജനങ്ങളുടെ ഒരു പൾസ് എന്താണെന്ന് മനസ്സിലാക്കാൻ
അല്ല, ജനങ്ങളുടെ പൾസ് എന്തായാലും സോഷ്യൽ മീഡിയ ആണെന്ന് ഞാൻ കരുതുന്നില്ല.
അങ്ങനെ തർപ്പിച്ച് പറയാൻ പറ്റുമോ?
തറപ്പിച്ച് പറയാൻ പറ്റും.
ശരി,
അല്ല, സോഷ്യൽ മീഡിയ പൾസും ബാക്കിയുള്ള ഇത് റെസ്പോൺസും ആണെങ്കിൽ suresh gopi അവിടെ ജയിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള വന്നിട്ടുള്ള ഇത് ഓർമ്മയുണ്ടല്ലോ.
സർവേ ഫലങ്ങൾ.
ആ
ഇവിടെ ശ്രീ വി മുരളീധരൻ തന്ത്രപൂർവമായൊരു മൗനം കൈക്കൊണ്ടു ഈ ഒരു വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒന്നും പറഞ്ഞ് കണ്ടില്ല,
ഏത് അല്ല, ഈ വിഷയത്തിൽ മുരളിച്ചേട്ടൻ അല്ല, പുള്ളി പറഞ്ഞ പുള്ളി പറയാതിരിക്കുന്നതല്ലേ നല്ലത്.
പക്വത കാണിച്ചതാണ്.
പക്വത കാണിച്ചു. ഈ കാര്യത്തിൽ പുള്ളി പോയി തലയിട്ടിട്ട് ഈ വിവാദം വീണ്ടും വലുതാക്കാൻ നിൽക്കേണ്ട കാര്യം കാര്യം എന്താ?
അദ്ദേഹം പക്വ പക്വതയോടുകൂടി പെരുമാറി. പക്ഷേ അതേ പക്വത കൊണ്ട് ഇവരാരും ഈ രണ്ട് കൂട്ടരെ ഉപദേശിച്ചില്ല നിങ്ങൾ മതിയാക്കൂ എന്ന്.
അല്ല, അത് പറഞ്ഞിട്ടില്ല നമ്മളെങ്ങനെ അറിയാൻ പറ്റും?
പക്ഷെ എന്നിട്ട് ഈ വെടിവെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ഇല്ല, വെടിവെപ്പ് ഇതിന് ഇതിനകത്ത് ഒരു പ്രശ്നം ഒരു ഒരു പ്രശ്നം ഇത് തുടങ്ങിയത് പണിക്കരാണ്.
പണിക്കരെ തന്നെ അവസാനിപ്പിക്കേണ്ടതാണ്.
ഇത് പണിക്കർ അതെ. ഇത് പക്ഷേ ഇതിനകത്ത് ഈ ഈ എൻ്റെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായമാണത്. പണിക്കർ ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയിൽ ആ പറഞ്ഞത് വസ്തുതാവിരുദ്ധമാണ്. അത് പണിക്കർ അംഗീകരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് ഇവർ രണ്ടുപേരും ഇപ്പോൾ സുരേന്ദ്രൻ ദേശീയ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ കേരള പൊളിറ്റിക്സിലായാലും നാഷണൽ പൊളിറ്റിക്സിലായാലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം, സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഇനിയും കേരളത്തിൽ സെർവ് ചെയ്യേണ്ട ഒരാളാണ്.
താങ്കളുടെ വാക്കുകൾ വിലയിരുത്തുകയാണെങ്കിൽ പണിക്കർക്ക് തെറ്റുപറ്റി. അതിന് മൂന്ന് കാരണങ്ങൾ നമുക്ക് വേണമെങ്കിൽ കാണാം. ഒന്ന്, അദ്ദേഹം ഏതോ തരത്തിൽ തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആരോ പറയിപ്പിച്ചു.
അതെ, പറയിപ്പിച്ചു. അങ്ങനെ വല്ലവരും പറഞ്ഞാൽ ചട്ടുകമായിട്ട് നിൽക്കുന്ന ഒരാളല്ല sreejith Panicker.
അല്ല, താങ്കളുടെ വാക്കുകൾ നേരത്തെ അങ്ങനെ ഒരു ധ്വനി ഉണ്ടായിരുന്നു.
എൻ്റെ വാക്കുകളല്ല, ആരെങ്കിലും അല്ല, ആരോടിലൊക്കെ ഇപ്പം ഇപ്പം നമ്മൾ തമ്മിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ഇൻഫോർമലായിട്ട് ചർച്ച ചെയ്യാറുണ്ട്.
ആ നമ്മൾ പത്രപ്രവർത്തകർ പലപ്പോഴും നമ്മളെ പ്ലാൻ ചെയ്യുന്ന സ്റ്റോറി പ്ലാൻ ചെയ്യുന്ന രീതി നിങ്ങൾക്കറിയാമല്ലോ. പലപ്പോഴും ഒരു ഇൻഫോർമൽ ടോക്കിലായിരിക്കത്തില്ലേ നമ്മൾക്ക് ചില ടിപ്സ് വരുന്നത്.
അതെ.
അപ്പോൾ അതേപോലെ ഒരു ടിപ്പ് എന്ന നിലയിൽ ഒരു പക്ഷേ പിന്നെ ആ അത് സുരേന്ദ്രനെ വയനാട്ടിൽ പോയി നിൽക്കുകയാണ്, ഒരു വാരിയിട്ടുണ്ടാവും അല്ലെങ്കിൽ വാരും. അപ്പോൾ അത് ഇതൊക്കെ ഒരു ഒരു നോഷൻ, ഒരാവശ്യമില്ലാത്തൊരു ഇത് ക്രിയേറ്റ് ചെയ്ത് വിടുകയാണ്, അത് ക്രിയേറ്റ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ ആ തരത്തിൽ ഒരു ശ്രീത്ത് അത് ആ രീതിയിലൊരു പരാമർശം എനിക്ക് തോന്നുന്നില്ല അത് മെച്ചുവേർഡായിരുന്നു. അതാണ് ഈ വിവാദത്തിൻ്റെ മുഴുവൻ ബേസ്.
ഓക്കെ, അവസാനമായിട്ടൊരു ചോദ്യം. പൂച്ചക്കാര് മണികെട്ടും. പണിക്കരാണ് തുടങ്ങി വെച്ചത്, പണിക്കർ തന്നെ അവസാനിപ്പിക്കണം.
അതെ,
പക്ഷെ പണിക്കർ അവസാനിപ്പിക്കുന്നില്ല.
അല്ല പണിക്കരിപ്പോൾ പിന്നീട് കമൻറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ കമൻറ്റ് ചെയ്തിട്ടില്ല. ഞാൻ രണ്ടുപേരോടും സംസാരിച്ചിരുന്നു. കാര്യം ഇത് രണ്ടുപേരോടും വ്യക്തിപരമായിട്ട് എനിക്കുള്ള ബന്ധം കാരണമാണ്. എന്നുവെച്ചാൽ പിന്നെ സുരേന്ദ്രനെ എനിക്കറിയാം, ഇത്രയും വർഷങ്ങളായിട്ടറിയാം. എൻ്റെ ഇൻറ്റഗ്രിറ്റിയിൽ ഒരിക്കലും സുരേന്ദ്രൻ സംശയിക്കില്ല. പിന്നെ ശ്രീജിത്ത് പണിക്കർക്ക് തന്നെ നന്നായിട്ടറിയാം. ഞാൻ രണ്ടുപേരോടും പറയും ഇത് അവസാനിപ്പിക്കുക, ഇത് ഗുണം ചെയ്യില്ല.
ഓക്കെ
പക്ഷേ ഇത് ശ്രീജിത്തിന് പറഞ്ഞു ഇനി ചെയ്യില്ല, ഇനി ഞാനൊന്നും ഇടാൻ പോകില്ല എന്നാണെന്ന് പറഞ്ഞത്.
ഓക്കെ ഏതായാലും അദ്ദേഹത്തിന്
പിന്നെ ആ അതിന് ശേഷം സുരേന്ദ്രനും പിന്നീടൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇത് ആ പിന്നെ ഏഷ്യാനെറ്റിലെ പരാമർശം
ഒഴിവാക്കണമായിരുന്നു.
ഒഴിവാക്കണമായിരുന്നു,
ഓക്കെ, ഏതായാലും ഇപ്പോൾ തൽക്കാലം ഒരു വെടി വെടിനിർത്തലാണ്.
വെടിനിർത്തലാണ്.
ഏതായാലും നല്ലത് സംഭവിക്കുമെന്ന് പ്രത്യാശിക്കാം. കൂടുതൽ രാഷ്ട്രീയ വിശദീകരണങ്ങളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി.